Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ മീൻകറിയാണ്. തേങ്ങയൊക്കെ അരച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു പുളിയൊക്കെ ഉള്ളൊരു meen curry. ഇനി എപ്പോഴും പറയണ കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതുകൂടി പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ നമുക്ക് മീൻകൂട്ടാൻ ഉണ്ടാക്കല്ലേ? അതിനായിട്ട് ഞാനിവിടെ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ചാള എന്ന് പറയും. നല്ല ചാള, ഇപ്പോൾ നന്നായിട്ട് ചാളയുടെ സീസണാണ്, നല്ല ടേസ്റ്റുള്ള ചാളയാണ് കിട്ടുന്നത്. അതൊരു പന്ത്രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് ഇത്ര ഐറ്റംസാണ് വേണ്ടത്. മൂന്ന് ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും ഇട്ടിട്ട്, ചുനമുളക് ഇട്ട് വെച്ചെങ്കിൽ അത്രയും നല്ല കേട്ടോ. കാന്താരി മുളകില്ലേ, അതാണെങ്കിൽ ഒരു രണ്ടെണ്ണം ഇട്ടാൽ മതി. അത് അതുണ്ടെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റുമാണ്, നല്ല എരിവും കിട്ടും. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് ചതച്ചെടുക്കുക. കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് പാകം. ഇനി അധികം അങ്ങോട്ട് ചതച്ചങ്ങോട്ട് അരയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. ചതച്ചതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് വേണ്ടത് അരമുറി തേങ്ങയാണ്. ഇപ്പോൾ ദാ ഞാൻ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കണേ. അമ്മീമ്മ നല്ല അരയ്ക്കണേ കേട്ടോ. അമ്മീമ്മ അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അമ്മിയൊന്നും യൂസ് ചെയ്യാത്ത കാരണം ഇപ്പോൾ മിക്സിയിൽ തന്നെയൊക്കെ അരയ്ക്കുന്നത്. ഇതിലേക്ക് ഇനി ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് കാൽ ടീസ്പൂണോ നിങ്ങളുടെ ആവശ്യം ഈ എരിവൊക്കെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടി, അതായത് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഇട്ടാൽ മതി. അതൊരു കളറ് കിട്ടും നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ട് ഇതൊന്നും ആരും ചേർക്കുന്നില്ല, പക്ഷെ ഇപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാനും ചേർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. ഇനി ചട്ടി എടുത്ത് വെച്ചു. ചട്ടിയിലാണ് നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പോൾ ചട്ടിയിലേക്ക് എന്താ ചെയ്യേണ്ടത്, ചതച്ച് വെച്ച ഐറ്റംസ് എന്തൊക്കെയാണ്? ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്ര ഐറ്റംസാണ് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അടുത്തത് അരച്ച് വെച്ച അരപ്പിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇത് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ചും കൂടി നമ്മൾ ഇതിൽ വെള്ളം ചേർക്കൂട്ടോ, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഈ അരപ്പൊക്കെ ഒഴിച്ചു. അതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പുളി, അതായത് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുക്കുക. അത് കുറച്ച് വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കുക. അധികം പുളി വേണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ അധികം അതിനനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങ ഇടുന്ന കാരണം ഞാൻ കുറച്ച് പുളി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിൽ എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത് എന്താ, വെള്ളം ഒഴിക്കും, എന്നിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതാ ഇതേ പരുവത്തിന് ആക്കിയെടുക്കുക കേട്ടോ. ഞാൻ കൈ വെച്ചിട്ടൊക്കെയാണ് മിക്സ് ചെയ്യാറ്. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടൊക്കെ ചെയ്യാം. എനിക്ക് ഇങ്ങനെ മിക്സ് ചെയ്താൽ ഒരു സമാധാനം കിട്ടുള്ളൂ, അത് കൊണ്ട് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി കുറച്ച് കറിവേപ്പില അങ്ങോട്ട് വിതറി കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചിലവർ ചേർത്ത് കൊടുക്കും. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല, കാരണം ഉള്ളി കാച്ചുണ്ട്, ആ സമയത്ത് ചേർത്ത് കൊടുക്കുക ചേട്ടാ. പിന്നെ അതാ ഒരു ചെറിയ കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്, അല്ല ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായി മിക്സ് ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചപ്പോൾ അതാ നന്നായി തിളച്ച് തുടങ്ങി. അപ്പോൾ ഈ സൈഡ് നോക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടുത്തത് എന്താ ചെയ്യേണ്ടത്? മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് സൈഡിൽ നിന്നൊക്കെ ഇളക്കി കൊടുക്കുക. കൂടെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പൊരു ഒന്നര ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കുറച്ചധികം ഉണ്ട്, അതുകൊണ്ട് അത്ര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം എരിവും ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇത് ഇതേപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കും. വേവിക്കുക എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചെടുക്കുക കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്നു. കണ്ടില്ലേ, നമ്മളുടെ മീൻകൂട്ടം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഒരു പകുതി മൂടി വെച്ചിട്ടാട്ടോ തിളപ്പിച്ചെടുത്തത്. ഞാൻ മുഴുവൻ അങ്ങോട്ട് മൂടി വെക്കാറില്ല. ഇനി ഈ സൈഡിൽ നിന്ന് ഇതേപോലെ അങ്ങോട്ട് തെക്കി തെക്കുക പറഞ്ഞിങ്ങനെ ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ മീൻ കഷ്ണങ്ങൾ പൊട്ടാനും പാടില്ല. മീൻ കഷ്ണങ്ങൾ വെന്തുണ്ടോ നോക്കണം, മാങ്ങയുടെ കഷ്ണം വെന്തുണ്ടോ നോക്കണം. അപ്പോൾ എല്ലാം നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. അടുത്ത പരിപാടി എന്താണ്? നമ്മളുടെ ഇതിലേക്ക് ഉള്ളി മൂപ്പിക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. ഒരു ഒരു എട്ടല്ലിയോളം ചെറിയ ഉള്ളി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. കൂടെ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല മണം അങ്ങോട്ട് വരും. അപ്പോൾ നമ്മളുടെ കറിയിലേക്ക് ഇനി താളിച്ച് കൊട്ടാറായി. അപ്പോൾ അതാ കറി ഇവിടെ റെഡിയാക്കി. ഇനി ഇതാ ഉള്ളി കാച്ചിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ, നല്ല സൗണ്ട് ഉണ്ട്. ഇതിൻ്റെ ഒപ്പം നല്ല നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്ന് രാത്രി ഉണ്ടാക്കിയിട്ട് നാളെ കാലത്തേക്ക് അടിപൊളി സെറ്റായിട്ട് അങ്ങോട്ട് കിട്ടും. meen curry റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എല്ലാം പിടിച്ച് കറക്റ്റ് പാകമായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ പതിവ് പോലെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരാം. Thank.